ഈ ഓണത്തിന് ഒരു കുടുംബത്തിനാകെ കൈത്താങ്ങായിരിക്കുകയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ആലപ്പുഴയിലെ ഒരു കുടുംബത്തെ ജപ്തി ഭീഷണിയിൽ നിന്നും രക്ഷിച്ചിരിക്കുകയാണ് ഈ ജനനായകൻ. കേരള ബാങ്കിൽ നിന്നും ജപ്തി ഭീഷണി നേരിടുന്ന കുടുംബത്തിന്റെ മുഴുവൻ തുകയും അടച്ച് വീടിന്റെ ആധാരം കൈമാറി സുരേഷ് ഗോപി. മാധ്യമങ്ങളിലൂടെ പെരുമ്പളത്തെ രാജപ്പന്റെ ദുരിതമറിഞ്ഞതും പിന്നെ ഒരു നിമിഷം പോലും വൈകിയില്ല അദ്ദേഹത്തിന്റെ സഹായമെത്താൻ. മത്സ്യത്തൊഴിലാളിയായ രാജപ്പന്റെ 8 വയസ്സുള്ള കൊച്ചുമകൾ ഉൾപ്പെടെ കുടുംബത്തിലെ 3 പേരും ക്യാൻസർ രോഗബാധിതരാണ്. കുടുംബാംഗങ്ങളുടെ ചികിത്സയ്ക്കും വീടിന്റെ പണിക്കും വേണ്ടി നട്ടം തിരിയുകയാണ് രാജപ്പൻ. ആ സാഹചര്യത്തിലാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഈ തീരുമാനം ഒരു കൈത്താങ്ങാവുന്നത്. മകളുടെ ചികിത്സയ്ക്കും വീടിന്റെ പണിക്കും വേണ്ടിയിട്ട് ബാങ്കിൽ നിന്നും രാജപ്പൻ വായ്പ എടുത്തിരുന്നു. എന്നാൽ ലഭിക്കുന്ന വരുമാനത്തിൽ നിന്നും കൊച്ചുമകൾക്കും ഭാര്യയ്ക്കുമുള്ള ചികിത്സാ ചെലവിനോ വായ്പ തിരിച്ചടയ്ക്കാനോ കഴിയാത്തത് ദുരിതത്തിന്റെ പടുകുഴിയിലേക്ക് ഈ കുടുംബത്തെ തള്ളിയിടുകയായിരുന്നു. ഇതോടെയാണ് വീടിന്റെ ജപ്തിയിലേക്ക് ബാങ്ക് തിരിഞ്ഞത്. ബാങ്ക് ജപ്തി നോട്ടീസ് അയക്കുകയും തൊട്ടു പിന്നാലെ മാധ്യമങ്ങൾ അത് വാർത്തയാക്കുകയുമായിരുന്നു. എന്നാൽ 5 ദിവസം മുൻപാണ് ഈ വാർത്ത സുരേഷ് ഗോപിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് അദ്ദേഹം വാർത്തയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ അന്വേഷിക്കുകയും സത്യാവസ്ഥ മനസ്സിലാക്കി സഹായസന്നദ്ധ അറിയിക്കുകയുമായിരുന്നു. സത്യം ബോധ്യപ്പെട്ടതോടെ ബാങ്കിൽ പണമടച്ച് അദ്ദേഹം ആധാരമെടുത്ത് രാജപ്പന് കൈമാറി. കൊച്ചുമകളുടെ ചികിത്സയ്ക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങൾ നൽകാനും അദ്ദേഹം തീരുമാനിച്ചു. 1,70,000 രൂപ അടച്ചാണ് സുരേഷ് ഗോപി ബാങ്കിൽ നിന്ന് ആധാരം വീണ്ടെടുത്തത്. രാജപ്പന്റെ ഭാര്യ മിനി ക്യാൻസർ രോഗബാധിതയായി ചികിത്സയിലാണ്. മകൾ ക്യാൻസർ ബാധിച്ച് മരിച്ചിരുന്നു. കൊച്ചുമകൾ ആരഭിയും മജ്ജയിൽ ക്യാൻസർ ബാധിച്ച് ചികിത്സയിലാണ്. ആരഭിക്ക് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തേണ്ടതുണ്ട്. അത് ഇനി മാറ്റിവെക്കേണ്ടതില്ലെന്നും അവർക്ക് സമാധാനമായി കിടന്നുറങ്ങണമെന്നും അതിനുള്ള സൗകര്യമൊരുക്കാൻ തനിക്ക് സാധിച്ചുവെന്നും സുരേഷ് ഗോപി പറയുന്നുണ്ട്. അതിൽ താൻ സന്തോഷവാനാണ് എന്നും കേന്ദ്രമന്ത്രി കൂട്ടിച്ചേർത്തു. ആധാരം കൈമാറിയ ശേഷമായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. ആരഭിയുടെ ചികിത്സയ്ക്കു വേണ്ടുന്ന സഹായം നൽകുമെന്ന വെറും വാക്ക് പറയുകയല്ല അദ്ദേഹം ചെയ്തത്. പകരം ചികിത്സയുടെ കാര്യത്തിനു വേണ്ടി ഡോക്ടറുമായി ബന്ധപ്പെടുകയും ചെയ്തിരുന്നു അദ്ദേഹം. മജ്ജ ദാനം ചെയ്യാൻ ഒരാളെ കണ്ടെത്തുന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. മജ്ജ ദാനം ചെയ്യുന്നവർക്ക് പണം നൽകേണ്ടി വരുന്ന സാഹചര്യമുണ്ടെന്നും സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞു. ആരഭിയുടെ തുടർ ചികിത്സയ്ക്ക് ആവശ്യമായ സഹായവും ചെയ്തു നൽകുമെന്നും കേന്ദ്രമന്ത്രി അറിയിച്ചിട്ടുണ്ട്. സഹായവുമായി കേന്ദ്രമന്ത്രിയുടെ വരവിന് തൊട്ടു പിന്നാലെ രാജപ്പന്റെ മകൾ രശ്മിയുടെ മൂത്ത മകൾ ആരാധ്യയ്ക്ക് പഠിക്കാനായി ലോക്കോ പൈലറ്റുമാരുടെ കൂട്ടായ്മയായ സംഘബന്ധു സമർപ്പണം മുന്നോട്ട് വന്നിരിക്കുകയാണ്.